തസ്‌കിയ ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന്, സ്വഹാബീ ചരിതം മൂന്ന് തുടർച്ച. മഹാനായ മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരു വലിയ അനുഭവമാണ് ഇന്നലെ നാം പറഞ്ഞ് നിർത്തിയത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച പാല് മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹു കുടിച്ചു. വൈകി വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാലിയായ പാത്രമാണ് കണ്ടത്. ആ സമയത്ത് അവിടുന്ന് ദുആ ചെയ്തു, അല്ലാഹുമ്മ അത്ഇമൻ അത്അമനി വഅസ്കിമൻ അസ്കാനി, എന്നെ ഊട്ടിയവനെ നീ ഭക്ഷിപ്പിക്കണേ, എനിക്ക് കുടിപ്പിച്ചവനെ നീ കുടിപ്പിക്കണേ. സത്യത്തിൽ മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹു ഭയന്നിരിക്കുകയാണ്, തനിക്കെതിരെ ദുആ ചെയ്തുകൂടോ എന്ന ഭയം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റഹ്മത്തുൽ ആലമീനാണെന്ന് അദ്ദേഹത്തിന് അറിയാം. എന്നിരുന്നാലും ഒരു സാഹചര്യപരമായ ഭയം അദ്ദേഹത്തെ പിടികൂടി. എന്നാൽ ഈ പ്രാർത്ഥന കേട്ട സമയം തീർച്ചയായിട്ടും അദ്ദേഹം അത് മുതലെടുക്കാനാണ് ശ്രമിച്ചത്. ഈ പ്രാർത്ഥനയ്ക്ക് ഞാൻ പാത്രമാകണം, എന്നെ ഭക്ഷിപ്പിച്ച ആൾക്ക് നീ ഭക്ഷിപ്പിക്കണേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ആ ദുആ അല്ലാഹു സ്വീകരിക്കും. ഞാൻ നബി തങ്ങളെ ഭക്ഷിപ്പിക്കുകയോ കുടിപ്പിക്കുകയോ ചെയ്താൽ എനിക്ക് ആ പ്രാർത്ഥനയുടെ ഫലം ലഭിക്കും എന്ന് മനസ്സിലാക്കിയ മഹാനവറുകൾ കത്തിയുമെടുത്ത് പോവുകയാണ്. അവിടെ നബി തങ്ങൾക്ക് നൽകാൻ ഒന്നുമില്ല, മൂന്ന് ആടിൻ്റെ ആടുകളെ ഉള്ളൂ. അതിലൊന്ന് അറുക്കണമെന്ന ലക്ഷ്യത്തോടുകൂടെയാണ് പോകുന്നത്. അവരുടെ അന്നം സത്യത്തിൽ ആ മൂന്ന് ആടുകളുടെ പാലാണ്. ഒന്നിനെ അറുത്താൽ രണ്ടെണ്ണേ ബാക്കിയും ഉണ്ടാവുള്ളൂ. ഭാവിയിൽ അതൊരു വലിയ നഷ്ടം തന്നെയാണ്. പക്ഷേ സാഹചര്യം അതായതുകൊണ്ട് തന്നെ അറക്കാൻ തീരുമാനിച്ചു. അദ്ദേഹം പോയി. പക്ഷേ പോയി നോക്കുന്ന സമയത്താണ് ഈ മൂന്ന് ആടുകൾക്കും അകിട്ടിൽ നിറയെ പാല് കാണാൻ സാധിച്ചത്. ഈ അടുത്ത സമയത്താണ് കറന്നെടുത്തത് എങ്കിലും അക്കാരണം കൊണ്ട് പാല് ഉണ്ടാവുകയില്ല എന്ന ധാരണയോടെയാണ് കത്തിയുമായിട്ട് അറക്കാൻ വേണ്ടി പോയത്. പക്ഷേ അള്ളാഹുവിൻ്റെ മഹത്തായ റഹ്മത്ത് എന്ന് പറയാം, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്ത് എന്ന് പറയാം, ആടിന് മൂന്നാടുകൾക്കും നിറയെ പാലുണ്ടായിരുന്നു. അദ്ദേഹം പാത്രം എടുത്തുകൊണ്ടുവന്ന് പാല് കറന്നെടുത്തു. അതുമായിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിലെത്തിയപ്പോൾ അവിടുന്ന് ചോദിച്ചു, അശരിപ്തും ശറാബക്കും ലൈല, നിങ്ങളൊക്കെ പാല് കുടിച്ചോ? ഇന്നലെ രാത്രി, ഈ രാത്രി, ഇന്നത്തെ രാത്രി നിങ്ങളെ വിഹിതമാകുന്ന പാലൊക്കെ കുടിച്ചോ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വാഭാവികമായ ചോദ്യം ചോദിച്ചതാണ്. അദ്ദേഹം പറയുന്നു, ഞാനതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. യാ റസൂലുള്ളാഹി ഇസ്റബ്, അള്ളാഹുവിന് ദൂതരെ നിങ്ങൾ ഇത് കുടിക്കൂ. അവിടുന്ന് കുടിച്ചിട്ട് പാത്രം എന്നെ ഏൽപ്പിച്ചു. ഞാൻ പറഞ്ഞു, വേണ്ട, നിങ്ങൾ അല്പം കൂടി കുടിക്കണം. രണ്ടാമതും കുടിച്ചതിന് ശേഷം പാത്രം എന്നെ ഏൽപ്പിച്ചു. അവിടുത്തെ ദാഹം തീർന്നു, വിശപ്പടങ്ങി, സന്തോഷവാനായി. ഇത് കണ്ടപ്പോൾ പരിഭ്രമം വഴിമാറി ഞാൻ ചിരിച്ചുപോയി. എൻ്റെ വല്ലാത്ത ചിരി മഹാനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കറിയാമതിൻ്റെ പിന്നിലെ രഹസ്യം. അവിടുന്ന് പറഞ്ഞു, എൻ്റെ ചിരി കണ്ടപ്പോൾ, ഇഹ്ദാ സൗആത്തിക യാ മിഖ്ദാദ്, മിഖ്ദാദേ, ഇതൊക്കെ നിൻ്റെ ചില തമാശകളിൽ പെട്ടതാണല്ലോ. അങ്ങനെ അന്ന് രാത്രി ഉണ്ടായ സംഭവങ്ങളെല്ലാം മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധരിപ്പിച്ചു. അപ്പോൾ അവിടുന്ന് ചോദിച്ചു, എന്തേ നമുക്ക് രണ്ട് കൂട്ടുകാരെയും കൂടി വിളിച്ചുകൂടായിരുന്നോ? അള്ളാഹുവിൻ്റെ റഹ്മത്താണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്, ആ റഹ്മത്തിന് അവരെയും ഭാഗവാക്കാക്കാമായിരുന്നു. അപ്പോൾ മിഖ്ദാദിൻ്റെ മറ്റൊരു കമൻറ്റ്, വല്ലദീ ബഅസക ബിൽ ഹഖ് മാ ഉബാലി ഇദാ സബ്തുഹ വാസബ്തഹ മഅക മാ ഉബാലി ഇദാ സബ്തഹ വാസബ്തുഹ മഅക മൻ അസാബഹ മിനന്നാസ്. തങ്ങളും ഞാനും കുടിച്ചല്ലോ, ഇനി വേറെ കുടിച്ചില്ലെങ്കിലും വിഷയമൊന്നുമില്ല എന്ന് പറഞ്ഞൊരു തമാശയും കൂടി മഹാനായ മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹു അവിടെ പറയുകയാണ്. ഈ സംഭവത്തിൽ മഹാന്മാരായ സഹാബത്ത് കിറാമിൻ്റെ പ്രയാസപൂരിതമായ ജീവിതം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവരിൽ ഒരാളായി ആ പ്രയാസം സഹിച്ചു. അതോടൊപ്പം രാത്രി സമയത്ത് രാജ്യത്തിൻ്റെ സമൂഹത്തിൻ്റെ ക്ഷേമകാര്യങ്ങളിൽ ചർച്ചയും അതുപോലെ തന്നെ തീരുമാനങ്ങളുമായി സമയം വൈകിയിരുന്നു വീട്ടിലേക്ക് തിരിച്ചെത്തിയ സമയം. അപ്പോൾ രണ്ട് കൂട്ടാളികളും രണ്ട് കൂട്ടുകാരും ഉറങ്ങിപ്പോയിരുന്നു. അങ്ങനെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉറക്കമൊഴിച്ചുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തിന് ഭരണാധികാരികൾക്ക് മാതൃകയാവുകയാണ്.
നമ്മളൊക്കെ പാല് മേമ്പൊടിയായിട്ടാണ് കഴിക്കുന്നതെങ്കിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രധാന അന്നം പാലായിരുന്നുവെങ്കിൽ ആ പാല് ഇല്ലാത്ത സമയത്ത് ഒരിക്കലും വിഷമിച്ചിട്ടില്ല. തൻ്റെ കൂടെ താമസിക്കുന്നവരെ വെറുപ്പോടെ കണ്ടിട്ടില്ല. തുറന്ന മനസ്സോടുകൂടെ ആ വിഷയത്തിൽ പരിതാപമില്ലാതെ അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും ഈ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സഹാബത്തക്കിറാമാണെങ്കിൽ നബി തങ്ങളുടെ പ്രാർത്ഥന എപ്പോൾ കിട്ടുന്നു, എങ്ങനെ കിട്ടുന്നു, അത് മുതലാക്കാൻ വേണ്ടി നടക്കുന്നവരാണ്. ഈ രാത്രി സമയത്ത് ആട് അറക്കാൻ പോകാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ. എന്ത് ത്യാഗം സഹിച്ചാലും വേണ്ടില്ല, സഹായിക്കാൻ ആരുമില്ലെങ്കിലും ശരി, ആ പ്രാർത്ഥനയുടെ പാത്രം ഞാനാകണം എന്ന ഉത്കടമായ ആഗ്രഹം മഹാനാ മിഖ്ദാദ് റളിയല്ലാഹു തആല അൻഹുവിനുണ്ടായത് കൊണ്ടാണ് ആ രാത്രിയുടെ യാമത്തിൽ പോലും ആടറുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശപ്പകറ്റണമെന്ന ഒരു വലിയ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായത്. അതുപോലെ തന്നെ സ്വന്തം വീടാണെങ്കിലും കയറി വരുമ്പോൾ വീട്ടുകാരെ ശല്യപ്പെടുത്താൻ പാടില്ല, ഉറങ്ങിയവരെ ഉറക്കം ശല്യപ്പെടുത്തരുത്. ആ നിലക്കായിരുന്നു നബി തങ്ങളുടെ വരവും പോക്കുമൊക്കെ. വീട്ടിലേക്ക് വന്ന ശേഷം പള്ളിയിൽ പോയി, പള്ളി അടുത്തായതുകൊണ്ട് രണ്ടരൊക്കെ നിസ്കരിച്ച ശേഷമാണ് പാൽ കുടിക്കാൻ വേണ്ടി വന്നത്. ഇത് രാത്രി നിസ്കാരത്തിൻ്റെ ഭാഗമല്ല. അങ്ങനെ നിസ്കാരത്തിൽ മുഴുകുകയും കൂട്ടുകാരെയും വീട്ടുകാരെയും ഒരുപോലെ കാണുകയും ചെയ്യുന്ന മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ശൈലിയും ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് പഠിക്കാൻ കഴിയും.